പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിലും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കാത്തതിലും പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ മാർച്ചും ധർണയും നടത്തി. കോളേജിൽ നിന്ന് തുടങ്ങി ജനറൽ ആശുപത്രി വഴി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്കാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധ മാർച്ച് നടത്തിയത്.
കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധങ്ങളുടെ തുടർച്ചയായാണ് പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ പത്തനംതിട്ട നഗരത്തിലെ കടമുറിക്ക് സമാനമായ കെട്ടിടത്തിലാണ് കോളേജ് പ്രവർത്തനം നടത്തുന്നത് എന്നും മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ നഴ്സിംഗ് കോളേജ് വേണമെന്ന പിടിവാശിയാണ് അസൗകര്യങ്ങളുടെ നടുവിൽ തങ്ങൾക്ക് പഠിക്കേണ്ടി വരുന്നതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ ഓരോരുത്തരും സാധാരണക്കാരുടെ മക്കളാണ്. ഞങ്ങൾക്ക് ഈ ഹോസ്റ്റൽ ഫീസാണെങ്കിലും കോളേജിലെ ഫീസാണെങ്കിലും ഒന്നും ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ കൂട്ടുകാരെ ഇപ്പോൾ പഠിത്തം ഉപേക്ഷിച്ച് പോയി. കാരണം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഈ 6000 മുതൽ 6500 രൂപ വരെ വരുന്ന ചിലവ് വഹിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ തന്നെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കാത്തതിനാൽ ഭാവി പ്രതിസന്ധിയിലാകുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. മതിയായ ഹോസ്റ്റൽ സൗകര്യമോ യാത്രാ സൗകര്യമോ ഇല്ലാത്തതിനാൽ അവയ്ക്കായി ഭീമമായ തുകയാണ് മുടക്കേണ്ടി വരുന്നതെന്ന് ഇവർ പറഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഗവൺമെന്റ് കോളേജിൽ പോലും വലിയ തുക മുടക്കേണ്ടി വരുന്നത് അധികൃതരുടെ അനാസ്ഥ കാരണമാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു.
കേരളത്തിലെ മറ്റ് 13 ജില്ലകളിലും 13 ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ അതായത് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലാണ് നടക്കുന്നത്. എന്നാൽ ഇവിടെ പത്തനംതിട്ടയിൽ മാത്രം പത്തനംതിട്ട നഴ്സിംഗ് കോളേജ് കോന്നി മെഡിക്കൽ കോളേജിൽ നിന്ന് 16 കിലോമീറ്റർ മാറി ആ പത്തനംതിട്ട തിരക്കേറിയ നഗരത്തിലെ ഒറ്റമുറി പെട്ടിക്കൂട് വാടക കെട്ടിടത്തിലാണ് നടക്കുന്നത്. എന്തുകൊണ്ടത് ഞങ്ങൾ മന്ത്രിയോട് ചോദിച്ചാൽ മന്ത്രി പറയുക, അവിടെ വേറൊരു നഴ്സിംഗ് കോളേജ് ഇല്ലേ, നിങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ ഈ മണ്ഡലത്തിലേക്കാണ്, മന്ത്രിയുടെ മണ്ഡലത്തിൽ മന്ത്രിക്ക് നഴ്സിംഗ് കോളേജ് വേണം, അതാണ് മന്ത്രിയുടെ ആവശ്യം. ആ പിടിവാശിയുടെ പേരിലാണ് ഇപ്പോഴും 8 മാസമായിട്ടും ഒരു 60 കസാര മാത്രം ഇടാൻ പറ്റുന്നിടത്ത് ഞങ്ങൾ ഈ 60 പേര് തിങ്ങിക്കൂടി നിൽക്കുന്നത്.
കോളേജ് കെട്ടിടത്തിന് മുൻപിൽ നിന്നും ആരംഭിച്ച മാർച്ച് ജനറൽ ആശുപത്രി വഴിയാണ് മന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയത്. ഓഫീസിന് മുൻപിൽ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇത് സൂചനാ സമരമാണെന്നും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം കൂടുതൽ വ്യാപിപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾ അറിയിച്ചു. Amrita News, Pathanamthitta.